ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് ഇവിടെ പറയാൻ പോണത് എന്താ എന്താ ഓക്കെ, പ്രത്യേകിച്ചൊന്നുമില്ല, ജസ്റ്റ് ഇന്നൊന്ന് പരിചയമാക്കാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വന്നത്. നോർമലി കുറച്ച് പേർക്ക് എന്നെ അറിയാൻ മതിയാവും, കുറേ ആൾക്കാർ കുറച്ചാൾക്ക് കുറച്ചാൾക്ക് മാത്രം കുറച്ചാൾക്ക് മാത്രമേ എന്നെ അറിയുള്ളൂ. കാരണം ഞാൻ ഷോർട്സ് ഇടാറുണ്ട്, അതുപോലെ തന്നെ ലൈവിലും വരാറുണ്ട്. അപ്പൊ ഞാൻ ഇങ്ങനെ തിങ്ക് ചെയ്യുന്നു, റബ്ബെ ഞാൻ എന്താണ് വീഡിയോ ഇടുക, ഫസ്റ്റത്തെ വീഡിയോ ഞാൻ എന്തിടും ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ആലോചിച്ചപ്പോഴാണ് ഞാൻ എനിക്ക് ഒരു കാര്യം മനസ്സിലായത്. കാരണം ഞാൻ ആരാണെന്ന് നിങ്ങൾക്ക് അറിയില്ലല്ലോ. ആ അപ്പൊ എനിക്ക് ഓർമ്മ വരുന്നത് ആ സിനിമയത്തെ ഡയലോഗാണ്. അത് പോണ്ട, അതിലേക്ക് നമ്മൾ പോകുന്നില്ല. നമ്മൾ പറയുന്നത് ജസ്റ്റ് ഇന്നൊന്ന് പരിചയമാക്കാം, ഫൈൻ, അത്രേ ഉള്ളൂ കേട്ടോ. ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാല് സോ സിമ്പിൾ, ചെറിയൊരു വീഡിയോ. അത് വെച്ചാൽ ഇന്നൊന്ന് പരിചയമാക്കാനുള്ള ഒരു വീഡിയോ ആണ്. അപ്പൊ ഞാൻ ഇന്നൊന്ന് പരിചയമാക്കാൻ വിചാരിച്ചിട്ട് വന്നാണ്. അപ്പൊ നമുക്ക് പെട്ടെന്ന് അതിലേക്ക് പോകാം, ആരും സ്കിപ്പ് ചെയ്യാതെ ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്യുക. അതുപോലെ തന്നെ എന്താ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ എല്ലാവരും ഓടി മണ്ടിക്കതച്ച് പാഞ്ഞു പോയോ, ജസ്റ്റ് എല്ലാവരും ഇരിക്കുക, നമ്മളെ വീഡിയോ ഒന്ന് കാണാം കേട്ടോ. ഓക്കെ, എന്റെ പേര് ജാസ്മിൻ എന്നാണ്, കാലിക്കറ്റാണ് വീട്. അതായത് ഞമ്മളെ കോഴിക്കോട്. യെസ്, കോഴിക്കോട് കോഴിക്കോടാണ് എന്റെ വീട്. പിന്നെ എന്റെ കല്യാണം കഴിഞ്ഞു, എനിക്കൊരു മോളുണ്ട്, അവള് രണ്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ പ്രത്യേകിച്ചൊരു കാര്യം പറയാനുള്ളത് വെച്ചാൽ എന്നെ കുറിച്ച് എനിക്ക് അത്രമേൽ പ്രിയപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എന്റെ ജോബിനെ കുറിച്ചാണ്. ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്. വർക്ക് ചെയ്യുന്ന വെച്ചാല് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ജോലിയാണ്. ഞാൻ റേഷൻ കടയിലാണ് ഗൈസ് വർക്ക് ചെയ്യുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ റേഷൻ കടയിൽ. കാരണം നോർമലി എല്ലാവരും ഇങ്ങനെ പറയും, ആ റേഷൻ കടയിലോ ജാസി ചേച്ചിയോ? യെസ്, ഞാൻ തന്നെ ഞാൻ തന്നെ റേഷൻ കടയിൽ. അതെ, റേഷൻ കടയിൽ. കാരണം നമ്മളൊരു ഏജ് എപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ ഏ ഈ തള്ളക്ക് നല്ല വയസ്സുണ്ടല്ലോ, എന്നിട്ട് തള്ള വയസ്സില്ലാന്ന് പറയണം, അങ്ങനെ നിങ്ങൾ തിങ്ക് ചെയ്യുന്നുണ്ടാവും. തിങ്ക് ചെയ്താലും കുഴപ്പമില്ല. കാരണം നമ്മളൊരു ഏജിന് എന്റെ ഫ്രണ്ട്സുകൾ പറയും, ജാസി എനിക്ക് എങ്ങനെ ഈ റേഷൻ കടയിൽ ജോബ് കിട്ടിന്നൊക്കെ ഇങ്ങനെ ചോദിക്കലുണ്ട്. അപ്പൊ ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല, കാരണം നമ്മൾ കുറെ വലിയ ലോങ് വീഡിയോ ആയിപ്പോവും. അപ്പം അപ്പൊ ഞാൻ റേഷൻ കടയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പൊ വർക്ക് ചെയ്യുന്നത് അതാണ്. അപ്പൊ അതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു കാര്യം കൂടി, റേഷൻ കടയെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഡീറ്റെയിൽ അറിയണം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പി എം ജസ്റ്റ് നമ്മളെ മെസ്സേജിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഞാൻ ഇൻസ്റ്റ I D കൊടുക്കുക, അതിലും നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ് അതിനെ കുറിച്ചൊക്കെ വേണമെങ്കിൽ. കാരണം റേഷൻ കടയിൽ പോകാത്ത ആരും ഉണ്ടാവില്ലല്ലോ. അപ്പൊ റേഷൻ കടയായിട്ട് ബന്ധപ്പെട്ട് എന്ത് കാര്യം വേണമെങ്കിലും ഞാൻ ഡൗട്ട് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. ഫൈൻ. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ തന്നെ കാരണം എന്താ, സോങ്. എനിക്ക് പാട്ട് പാടാൻ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടം വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ് പാടാന്. പിന്നെ ചിലർ ഫേസ് ചെയ്യാൻ, ക്യാമറനെ ഫേസ് ചെയ്യാൻ എനിക്ക് ഭയങ്കര മടിയുള്ള ഒരാളായിരുന്നു. പക്ഷെ ഇപ്പൊ കുറെ കുറെ ശരിയായെന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷെ നിങ്ങൾ കമന്റ് ചെയ്യണം ശരിയായോ ഇല്ലേ എന്നുള്ളത്. കാരണം എനിക്ക് പാടാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ പാട്ട് പാടാൻ നമുക്ക്, ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുമ്പോ ഇങ്ങനെ ഫ്രണ്ട്സിനോടൊക്കെ പറയും, ജസ്റ്റ് ഞാൻ ഒരു പാട്ട് എടുത്തിട്ടേ ഒരു പാട്ട് എടുത്തിട്ട്. അപ്പോ ആ സ്കൂൾ കാലഘട്ടം കഴിഞ്ഞു, ഇപ്പൊ വർക്ക് ചെയ്യാണ്. അപ്പൊ വർക്ക് ചെയ്യുമ്പോ നമ്മൾ വെറുതെ ഇരിക്കുന്ന ആ ഒരു ടൈമില് ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് കുറേ കൊല്ലങ്ങളായിരുന്നു. പക്ഷെ ഇപ്പോഴാണ് കണ്ടിന്യൂസ് ആയിട്ട് തുടങ്ങിയത്. കാരണം കസിൻസ് പറഞ്ഞ്, കാക്കിന്റെ വൈഫൊക്കെ പറഞ്ഞിട്ടാണ് ഞാനിത് മീൻസ് ഇങ്ങനെ ഓപ്പൺ ആയിട്ട്, കാരണം എന്റെ ഫേസ് ഒക്കെ കാണിച്ച് ഞാൻ പാടാൻ തുടങ്ങിയത്. അപ്പൊ എനിക്ക് പാട്ട് പാടാൻ ഭയങ്കര ഇഷ്ടമാണ്. അതാണ് മെയിൻ കാര്യം കേട്ടോ. യൂട്യൂബ് ചാനൽ തുടങ്ങാൻ തന്നെ കാരണം പാട്ട് പാടാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഈ ഒരു നേരം, ഈ ഒരു ഉച്ച നേരത്താണ് ഞാൻ ഓൾറെഡി ലൈവിൽ വരാറുള്ളത്. അപ്പൊ ഞാൻ ഇന്ന് വിചാരിച്ചു ഇന്നൊരു ലോങ് വീഡിയോ ഇടാം. ലോങ് വീഡിയോന്റെ അവസ്ഥ എന്താണെന്ന് എനിക്കറിയില്ല, എല്ലാവരും കാണുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഒരു ലോങ് വീഡിയോ ഇടണല്ലോ, നമുക്ക് എന്തെങ്കിലും നമ്മളെ കുറിച്ച് അറിയണ്ടേ. നാട്ടുകാരെ ജസ്റ്റ് നമ്മളെ പാട്ട് കേട്ടാ നമ്മളെ വർത്താനം കേൾക്കാന്നല്ലാതെ ജസ്റ്റ് എന്നെ കുറിച്ച് അറിയില്ലല്ലോ. അപ്പൊ ഇതാണ് എന്റെ ഒരു, ശരിക്കും പറഞ്ഞാൽ ഇതാണ് ഞാൻ, ഇതാണ് ജാസ്മിൻ. ഓക്കെ, പിന്നെ എന്താ നിങ്ങളോട് പറയാനുള്ളത് വെച്ചാല്, ഇനിയും കുറെ ലോങ് വീഡിയോസ് ഇടണം എന്ന് എനിക്ക് ഭയങ്കര പൂതി ഉണ്ടായിട്ടുണ്ട്, ഇടുമെന്ന പ്രതീക്ഷ ഉണ്ട്. പക്ഷെ എന്താന്ന് എനിക്കറിയില്ല. നമുക്ക് ഇടാ ഇട ഇടും, യെസ് ഇടും, യെസ്. അപ്പോ അങ്ങനെയൊക്കെയാണ് അവസ്ഥ. അപ്പം ഇൻഷാല്ല ഇത്രയേ ഉള്ളൂ. ഞാൻ ഞാൻ എന്ന് പറഞ്ഞ ജാസ്മിൻ, എന്റെ YouTube channel jasmin jazz എന്നുള്ള യൂട്യൂബ് ചാനൽ എല്ലാവരും ഒന്ന് വാച്ച് ചെയ്യുക. അതുപോലെ തന്നെ ഇൻസ്റ്റ I D ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇത് കൊടുക്കുന്നുണ്ട്, അത് എല്ലാവരും ഒന്ന് പോയി കാണുക. പിന്നെ എന്തെങ്കിലും റേഷൻ കടന്റെ കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് ചെയ്ത് ചോദിക്കുക. അങ്ങനെ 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 സെറ്റ് ആവട്ടെ. എന്തായാലും ഇൻഷാല്ല അടുത്ത വീഡിയോ.